നമസ്കാരം ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് ഡിഷസ്, ഒരുപാട് സീറ്റിംഗ് കപ്പാസിറ്റി ഒന്നുള്ള സ്ഥലത്തെ കുറിച്ചിട്ടല്ലോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടനും ചേച്ചിയും നടത്തുന്നത് തട്ടുകട സെറ്റപ്പാണ്. അതായത് അവിടെ ഇഡ്ഡലിയും അതുപോലെ താറാവും കോഴിമുട്ടയും ഓംലേറ്റും മാത്രമേ ഉള്ളൂ, വേറൊരു സാധനവും ഇല്ല. അപ്പോൾ അവിടെ ചെല്ലുന്നവരും അങ്ങനത്തെ കസ്റ്റമേഴ്സ് ആയിരിക്കും. ഇതൊരു ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് നല്ലത് ഒരു കുറച്ച് ചില പേർക്ക് ഡെയിലി വിശ്വസിച്ച് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് ഇത്. തുടങ്ങിയിട്ട് ഇപ്പം അടുത്തൊന്നുമല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നുള്ള ഷോപ്പാണ്. ഞാനും ഇവിടെ കുറേ വട്ടം പോയി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം ഇവിടെ വീഡിയോ ചെയ്യുന്നത് ഒന്നല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓംലേറ്റ് ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ തൃശ്ശൂർ അടുത്ത് റീസെന്റ്ലി ഒരാൾ മരിക്കുകയും ചെയ്തു. അതുപോലെ ഒരുപാട് പേര് ഹോസ്പിറ്റലുമായി ഫുഡ് പോയ്സണൊക്കെ അടിച്ച് നിൽക്കുന്നിടത്ത്, പലരും പല വിഷങ്ങളും കൊടുക്കുന്നിടത്ത് ഈ ചേട്ടനും ചേച്ചിയൊക്കെ നിങ്ങൾക്ക് എന്തൊരു മാതൃകയായിരിക്കും. കാരണം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കണം. ബട്ട് അവിടെ ഇരുന്ന് കഴിച്ചാലും അത്യാവശ്യം നല്ല ഹൈജീനായിട്ടും നല്ല ടേസ്റ്റിലും അധികം ഒന്നും ഒരു മായം ചേർക്കാണ്ട് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന വളരെ ചുരുക്കം കടകളിൽ ഒന്നാണ് നമ്മുടെ ഷൊർണൂർ ചെറുത്തി ഭാഗത്തുള്ളൊരു കടയാണ്. ലൊക്കേഷൻ ലാസ്റ്റ് പറയാം, ലാസ്റ്റ് പറയാനൊന്നുമില്ല, വീഡിയോ കഴിയാറായി. നമ്മുടെ SMBയിലാണ് ഇപ്പോൾ അവരുടെ ഷോപ്പുള്ളത്. അവിടെ പോയി കഴിച്ചവർ ഒരുപാട് പേരുണ്ടായിരിക്കും. കഴിക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. 100% ഞാൻ ഉറപ്പ് തരാം, നല്ലൊരു ഫുഡായിരിക്കും, ഒരു ഹോംലി ഫീൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കഴിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.